ഫൈനലിലെ കളി എന്ന് പറഞ്ഞാൽ അത്രയും ഡൊമിനേറ്റിംഗ് ആയിരുന്നു. ആ PSG അത്രയും ഫോമിലുള്ള PSGനെ ശരിക്കും chelsea ഡൊമിനേറ്റ് ചെയ്തു. 3-0 വിന്ന് മാത്രമല്ല, പക്ഷേ കളിക്കാൻ സമ്മതിച്ചില്ല. PSGനെ ഔട്ട് ക്ലാസ് ചെയ്തു ശരിക്കും. അപ്പോൾ അത് കണ്ടപ്പോൾ ശരിക്കും ആക്ച്വലി നമുക്കൊരു ടീമിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. അതായത് ഈ ഒരു ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ് ആണ് എന്നുള്ള ഒരു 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 ഹോപ്പ് തരുന്ന തരത്തിലുള്ള കളിയായിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന സ്ക്വാഡിലുണ്ടായിരുന്ന ഇഷ്യൂസും അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ സീസണിൽ സ്ക്വാഡിലുണ്ടായിരുന്ന ഏറ്റവും മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ല എന്നുള്ളതായിരുന്നു. നിക്കോളാസ് ജാക്സൺ ഉണ്ട്, ജാക്സൺ ആളെ മൂവ്മെൻറ്റ്സും ഇതൊക്കെ ഉണ്ട്, പക്ഷേ കൺവേർഷൻ റേറ്റ് ഭയങ്കര കുറവായിരുന്നു, ക്ലിനിക്കലല്ല തീരെ.
കുറവ്.
അപ്പോൾ ജാവ പെട്രോ വന്നു. ജാവ പെട്രോ വന്ന് ക്ലബ് വേൾഡ് കപ്പിൽ രണ്ട് കളിയിൽ തന്നെ എല്ലാം ഗോൾ എല്ലാം നന്നായിട്ട് സ്കോർ ചെയ്തു. ഡെലാപ്പ് എന്ന് പറഞ്ഞൊരു സ്ട്രൈക്കറെ സൈൻ ചെയ്തു. അപ്പോൾ എല്ലാം കൂടി ആ ഒരു മേജർ ഇഷ്യൂ ഉണ്ടായിരുന്ന ഗോൾ സ്കോറിംഗ് എന്നുള്ള ഇഷ്യൂ അഡ്രസ്സ് ചെയ്തു. പിന്നെ ആ ക്ലബ് വേൾഡ് കപ്പിലുള്ള പെർഫോമൻസും കൂടി ആയപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു. അതായത് ഒരു ടൈറ്റിൽ കണ്ടൻറ്റേഴ്സ് ആണ് എന്നുള്ള ഒരു ഇതിലാണ് തുടങ്ങിയത്. പക്ഷേ നമ്മളിപ്പോൾ സീസണിലെ പെർഫോമൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ chelsea ഭയങ്കര ഇൻകൺസിസ്റ്റൻ്റ് ആണ്. ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടാണ്.
അതെ, ഒരു കളി ലിവർപൂളിനെ തോൽപ്പിക്കും, മറ്റൊരു ചെറിയ ടീമിനോട് പോയി തോൽക്കും.
അതെ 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 അത് ഈ നേരത്തെയുള്ളൊരു ഇഷ്യൂ ആണ്. ഈ ലോ ബ്ലോക്ക് ടീംസിനെതിരെ chelsea എപ്പോഴും സ്ട്രഗിൾ ചെയ്യാറുണ്ട്. ഇപ്പം മരസ്കാൻ്റെ ഇപ്പം ഒരു പൊസഷൻ ബേസ്ഡ് football ആണെങ്കിൽ കൂടി അത് ഈ ലോ ബ്ലോക്ക് ടീംസിനെതിരെ അത്ര എഫക്റ്റീവ് അല്ലാത്തൊരു പ്രശ്നമുണ്ട്. ഒന്ന് അത്, രണ്ട് അതായത് ഗ്രോസ്ലി പറയുകയാണെന്നുണ്ടെങ്കിൽ ആ രണ്ട് ബോക്സിലുള്ള ഇഷ്യൂസാണ്. ഒന്ന് നമ്മൾ അപ്പുറത്ത് സ്കോർ ചെയ്യാനുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഇപ്പുറം കൺസീഡ് ചെയ്യുന്ന ഇഷ്യൂസ്. അപ്പോൾ സ്കോറിങ്ങിൻ്റെ ഇഷ്യൂസ് ഒന്ന് ഏറ്റവും എനിക്ക് തോന്നുന്നു ജാവോ പെട്രോ എന്ന് പറയുന്ന ഒരു പ്രോപ്പർ നമ്പർ 9 അല്ല, കുറച്ചും കൂടി ഒരു ഒരു കുറച്ചും കൂടി ഇറങ്ങിക്കളിക്കുന്ന ഒരു പ്ലെയറാണ്. നമ്മുടെ മറ്റ് പ്ലെയേഴ്സിനെ ഇതിലേക്ക് കളിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ലിങ്കപ്പ് പ്ലേ ഒക്കെ നല്ല രീതിയിലുള്ള ആളാണ്. പക്ഷേ ഒരു പ്രോപ്പർ നമ്പർ 9 അല്ല. നമ്പർ 9 ആയിട്ട് ടീമിലുണ്ടായിരുന്ന ഒരു ഡെലാപ്പാണ്. പക്ഷേ ഡെലാപ്പ് അൺഫോർച്ചുനേറ്റ്ലി സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഹാംസ്ട്രിങ് ഇഞ്ചുറി ആയി അങ്ങനെ ഒരു ലോങ് ആബ്സെൻസ് ഉണ്ടായി. ഏറ്റവും ഇതിൽ അഫക്റ്റഡ് ആയ എന്ന് ഫോം ഡിപ്പാകാൻ ഒരു പ്രധാനപ്പെട്ട കാരണം കോൾ പാമറിൻ്റെ ആബ്സെൻസ് ആണ്. കോൾ പാമറാണ് ചെൽസിയുടെ ലൈക്ക് പോസ്റ്റർ ബോയ് എന്ന് പറയുന്നത് കോൾ പാമറാണ്. എല്ലാം ഇപ്പോൾ നമ്മൾ ക്ലബ് വേൾഡ് കപ്പ് ഫൈനലാണെങ്കിലും എല്ലാത്തിലും cole Palmer എഫക്റ്റ് എന്ന് പറയുന്നത് ഒരു റിയൽ സാധനമാണ്.